നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഹിന്ദു മണ്ണാൻ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ അവർക്ക് കാസ്റ്റ് കുഴപ്പമില്ല, അവർക്ക് മറ്റ് കാസ്റ്റുകളാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ജാതകവും അവർക്ക് വലിയ നിർബന്ധം പറഞ്ഞിട്ടില്ല. മറ്റ് ജില്ലകളാണെങ്കിലും ഈ ആലോചനകൾ നോക്കാം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 13/5/1998 ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ഏകദേശം 25 വയസ്സാണ്. ഹിന്ദു മണ്ണാൻ സമുദായത്തിലാണ് പെൺകുട്ടിയുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ഉയരം വരുന്നത് 5.2 ആണ്. അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ അവർ പഠിച്ചിട്ട് ഡിപ്ലോമ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് അവർ ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ളത്. ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നത് ഒമാനിലാണ്. ഒമാനിൽ നമുക്ക് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഓഫീസറായിട്ട് ഒമാനിൽ അവരിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഇവർക്ക് വീട്ടിൽ അച്ഛൻ മരിച്ചുപോയി, അച്ഛനില്ല. അതേപോലെ തന്നെ അമ്മയുണ്ട്. പിന്നെ ഒരു സഹോദരനാണുള്ളത്. സഹോദരൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇതാണ് ഏകദേശം കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവരെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രത്യേക നിബന്ധനകൾ പറഞ്ഞിട്ടുള്ളത് ഇവർക്ക് കാസ്റ്റ് വലിയ കുഴപ്പം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ മണ്ണാൻ കാസ്റ്റ് അല്ല, മറ്റ് കാസ്റ്റ് ആണെങ്കിലും നല്ല ആലോചനകളാണെങ്കിൽ എടുക്കാം എന്നുള്ള കാര്യം താല്പര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജാതകം അവരത്ര നിർബന്ധമായിട്ട് പറഞ്ഞിട്ടില്ല. ജാതകം നോക്കണമെന്നുള്ള കാര്യം അത്ര നിർബന്ധമില്ല. അതേപോലെ തന്നെ ഇവർ കൂടുതലായിട്ട് നോക്കുന്ന ജില്ലകൾ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളാണെങ്കിലും നല്ല ആലോചനകളാണെങ്കിൽ മറ്റ് ജില്ലകളാണെങ്കിലും അവർ നോക്കാം എന്നുള്ള താല്പര്യം ഉണ്ട് അവർക്ക്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചന സാധാരണക്കാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനും ഒക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത് നമ്മുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും രജിസ്റ്റർ ചെയ്ത് ഈ ഒരു വിവാഹാലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആഭ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷൻ സർവീസൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ആഭ മാട്രിമോണിയിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നമ്മൾ ഓൾ കേരളം നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചനയും വിവാഹം ഇതുവരെ നോക്കിയിട്ട് നടക്കാത്തവരും അതേപോലെ തന്നെ രണ്ടാം വിവാഹം നോക്കുന്നവരും സെക്കൻഡ് വിവാഹം നോക്കുന്നവരുമൊക്കെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നമ്മുടെ മണ്ണാൻ സമുദായത്തിലുള്ള ഒരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.